ഹായ്, ഇന്നൊരു കോംബോ ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ലോട്ടസ് തീരെ വളർത്താത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വെറൈറ്റി ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്യൂബേഴ്സായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമരി പിയോണി, പിന്നെ ഗ്രീൻ ക്ലൗഡ്, അതേപോലെ തന്നെ വൈറ്റ് പഫ്. ഇതിലേതെങ്കിലും ഒരു ട്യൂബറിൻ്റെ കൂടെ 5 തരം വാട്ടർ പ്ലാന്റ്സുകളാണ് വെക്കുന്നത്. അതൊക്കെ ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാം, വഴിയെ നോക്കാം. അപ്പോൾ ഇതിനൊക്കെ പാടി കൂടിയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം 230 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ഇതാണ് വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പുകൾ വന്ന ട്യൂബേഴ്സാണ്. ചെന്ന് കൊണ്ടുപോയി പെട്ടെന്ന് നടാൻ പറ്റിയതാണ്, പെട്ടെന്ന് ഫ്ലവർ വരുന്നതാണ്. അതേപോലെ തന്നെ ഗ്രീൻ ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണിത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അത് മൈക്രോ ബൗൾ ലോട്ടസ് ആയിട്ടാണ്. ഇതിൻ്റെ ഫ്ലവർ പീക്കൊക്കെ ഞാൻ ഷെയ്ഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെയാണ് വാട്ടർ പ്ലാന്റ്സ്, 5 water plants. പിന്നെ അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ്. ഇതാ വലിയ ട്യൂബേഴ്സാണ്. ബ്ലൂമിങ് നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ അമരി പിയോണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെയാണ്, വലിയ ട്യൂബേഴ്സാണ്. ഞാൻ 230-ന് വാട്ടർ പ്ലാന്റ്സിൻ്റെ കൂടെ ഇത് ഈ ഒരു ട്യൂബേഴ്സും കൂടി വെച്ചുതരാൻ പോകുന്നത്. ഏതൊക്കെയാണ് വാട്ടർ പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന അസോള, ഇതാണ് അസോള. അസോള ഉണ്ടാവും. പിന്നെ മഞ്ഞ കളറുള്ള വാട്ടർ പോപ്പി, നല്ല ഫ്ലവറിങ് ഉള്ള വാട്ടർ പോപ്പിയാണ്. അതിൻ്റെ പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. താഴ്ത്താണ് അതിൻ്റെയൊക്കെ പ്ലാന്റ്സുകളുള്ളത്. അത് കാരണം ഞാനതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കൊടുക്കാം. വാട്ടർ പോപ്പി, പിന്നെ ബക്കോപ്പ, ഫ്രോഗ് ബിറ്റ്, അതേപോലെ തന്നെ പെന്നി വെട്ട്, കൊട പോലെ വിരിഞ്ഞ് നിൽക്കുന്നതാണ് പെന്നി വെട്ട്. ഇതിൻ്റെ പ്ലാന്റ്സുകളാണ്, 5 പ്ലാന്റ്സുകളാണ് ഞാനിതിൻ്റെ കൂടെ വെക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്.